ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു 10 ബ്രേസ്ലെറ്റിൻ്റെ കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 10 സെറ്റിലെ ചില വെറൈറ്റി ആയിട്ടുള്ള 10 മോഡൽസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കിറ്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഉണ്ടോ, ഇതുപോലുള്ള ബീഡ്സുകൾ, സാധാ പ്ലാസ്റ്റിക് ടൈപ്പ് ബീഡ്സ് അല്ല കേട്ടോ. എല്ലാം നമുക്ക് ഇതിനകത്ത് എല്ലാ മോഡൽസിലെയും വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ് ബീഡ്സ് വന്നിട്ടുണ്ട്, ജെല്ലി ബീഡ്സ് ഉണ്ട്, മാർബിൾ ബീഡ്സ് ഉണ്ട്, ക്രാക്കർ ബീഡ്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാ ബീഡ്സും കൂടി ചേർത്തിട്ട് 10 പാക്കറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെന്ത് വെച്ചാൽ നമ്മൾ എല്ലാം ഒറ്റ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ബീഡ്സുകളാണ് നമ്മൾ ഈ ഒരു പാക്കറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഞാൻ എല്ലാത്തിൻ്റെയും ജസ്റ്റ് ഒരു മോഡലും കൂടി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മോഡൽ മാത്രമാണ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാം ജസ്റ്റ് മോഡൽ മാത്രമാണ്. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് വരുത്തി നിങ്ങളുടേതായ രീതിയിൽ മോഡൽസ് ചെയ്യാം. ഓക്കെ, ഇതാ കണ്ടോ. അപ്പം ഞാനിന്ന് ഓരോ മോഡൽസായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഇതിനകത്ത് കാണുമ്പോഴത്തേക്ക് ബീഡ്സ് മാത്രമല്ലേ, ബീഡ്സ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ അതിനാവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. അതായത് ചാംസ്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഹുക്ക്, ചെയിന്, എല്ലാം എല്ലാ പാക്കറ്റിനകത്തും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിന് മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ്, ഒരു ഹാർട്ട് കൂടി കമൻറ്റ് ചെയ്തേക്കട്ടോ. അപ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് ഈ ഫസ്റ്റ് ലൈനിൽ നോക്കിയാലോ, ഇവിടെ തുടങ്ങാം. ഇത് ഫസ്റ്റ് വരുന്നത് ക്രാക്കർ ബീഡ്സ് ആണ് കേട്ടോ. ഒരു ബ്രേസ്ലെറ്റ് ചെയ്യാനായി ആവശ്യമായിട്ടുള്ള ബീഡ്സാണ് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഏകദേശം ഒരു 24 25 ബീഡ്സ്, 24 ബീഡ്സ് വരെയാണ് നമുക്കിതിനകത്ത് ഉണ്ടാകുന്നത്. അതായത് ചില ആളുകൾക്ക് ചിലപ്പോൾ 20, വണ്ണം കുറവുള്ളതൊക്കെ ആണെങ്കിൽ 20 ബീഡ്സ് മതിയാകും. 20, 21, അത് നമുക്ക് അതനുസരിച്ച് നമുക്ക് മതിയാകും. കാരണം നല്ല വണ്ണമുള്ളവർക്ക് വരെ നമുക്ക് എന്തായാലും മാക്സിമം 24 ബീഡ്സ് വരെയൊക്കെ മതി. അപ്പോൾ അതനുസരിച്ചുള്ള ബീഡ്സുകളാണ് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ബീഡ്സ് ഇവിടെ വരുന്നുണ്ട്. കൂടാതെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാംസ്, പിന്നെ 2 ഫ്ലാറ്റ് പിന്ന്, 2 ഹുക്ക് വരുന്നുണ്ട്, ഒരു ചെറിയ ചെയിൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്, പ്ലെയിൻ ആയിട്ട് ബ്രേസ്ലെറ്റ് അങ്ങനെ ചെയ്യാം, ഹാങ്ങിങ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ചാംസ് മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അത് അനുസരിച്ചാണ് നമ്മൾ ഈ ഒരു പാക്കറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഈ ഒരു പാക്കറ്റ് 25 രൂപയാണ് ഞാൻ ജസ്റ്റ് റേറ്റ് ഇട്ടുന്നത്. കാരണം എല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് ഒരെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ 10 പാക്കറ്റ് എടുത്തിട്ട് ഏതെങ്കിലും ഒരു മോഡൽസ് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പാക്കറ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാക്കറ്റ് റേറ്റ് കൂടി ഇട്ടിരിക്കുന്നത്. 25 രൂപയാണ് നമുക്ക് ഈ ഒരു സെറ്റിന് വരുന്നത്. അതായത് ബീഡ്സ്, ചാംസ്, ഈ ഹുക്ക് എല്ലാത്തിനും കൂടെ 25 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അതാണിത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് മോഡൽ ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ക്രാക്കറും വരുന്നുണ്ട്, പ്ലെയിനും വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു 60 രൂപ 65 രൂപ ആ റേറ്റിലൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതേപോലുള്ളത് ഇങ്ങനെ വരുന്നത് ചെയിനൊക്കെ ആയിട്ട് വരുന്നതും അതുപോലെ തന്നെ ചാംസ് ആയിട്ട് വരുന്നതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ഡിസൈൻസ് അനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് പറയാവുന്നതാണ്. അതല്ല പ്ലെയിൻ മാത്രമായിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 40 രൂപ ഒക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഒരു ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മാർബിൾ ബീഡ്സ് ആണ്. അത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ബാക്കിൽ ഇതിനും 25 രൂപയാണ്. അതിനും ബാക്കിൽ അതിൻ്റെ ആവശ്യമായിട്ടുള്ള എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ചാംസ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത് തന്നെയല്ല കേട്ടോ, മാറ്റം വരാം. ഇതുപോലത്തെ ഒരു ഫ്ലവറാണ് വെച്ചിരിക്കുന്നത്. മാറ്റങ്ങൾ വരാട്ടോ, കളറിലാണെങ്കിലും ചാംസിലാണെങ്കിലൊക്കെ മാറ്റം ഉണ്ടാകും. പിന്നെ ഇതിനകത്ത് ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡലാണ് കണ്ടോ. ഇതിനകത്ത് താഴെ ഒരു ചെറിയൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ചാംസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് മാത്രമായിട്ട് ചെയ്യാം, അല്ല ചാംസ് മാത്രമായിട്ട് ചെയ്യാം, അങ്ങനെ എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമുക്കൊരു 25 രൂപയാണ് ഈ ഒരു പാക്കറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ക്രാക്കർ ബീഡ്സ് തന്നെയാണ്. ഇതാണ് കേട്ടോ. ഇതിനകത്ത് ഒരു ഫ്ലവർ വരുന്നുണ്ട്, റിങ് വരുന്നുണ്ട്, ഇതിനാവശ്യമായ ചെയിന് അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതാണ് കണ്ടോ, ഈ ഒരു മോഡലാണ്. അതിനകത്ത് ഇതുപോലെ ഒരു ചെറിയൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്, ചാംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗത്തൊരു ബീഡ്സ് ഇട്ടിട്ടുണ്ട്. ഈ ബീഡ്സ് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഒരു ഫ്ലാറ്റ് പിന്ന് വെച്ചിരിക്കുന്നത്. ചെയിൻ വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇതേപോലെ റിംഗ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. റിംഗ് സ്റ്റോൺ കൂടി വെച്ചപ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു ഭംഗിയായി. ക്ലിയർ ആവുന്നില്ല കണ്ടോ. അത് റിംഗ് സ്റ്റോൺ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റിനകത്ത് റിംഗ് സ്റ്റോണും വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ പാക്കറ്റ്. ഈ പാക്കറ്റിന് പ്രൈസ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. 20 രൂപയേ ഉള്ളൂ. ഇത് ഇത്രയാണ് വരുന്നത്. ഇതിനകത്ത് റിംഗ് സ്റ്റോൺ വരത്തില്ല, നിൽക്കാതെ എക്സ്ട്രാ വാങ്ങിക്കണം. ഈ ഒരു പാക്കറ്റിനകത്ത് ഉള്ളായിരുന്ന charms, ring, chain, flat pin, അതിനാണ് കേട്ടോ പ്രൈസ് 20 രൂപ. പിന്നെ വരുന്നത് മാർബിൾ ബീഡ്സ് ആണ്. കുറച്ചും കൂടി സ്പീഡിൽ പറഞ്ഞു പോവാണേ. മാർബിൾ ബീഡ്സ് ആണ്. ബാക്കിൽ ഇതുപോലത്തെ ഒരു ചെയിൻ, രണ്ട് ഹുക്ക് വരുന്ന ടൈപ്പ് ചെയിൻ ആയിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. പിന്നെ അതിനാവശ്യമായ സാധനങ്ങളുണ്ട്. പിന്നെ അത് നമ്മൾ ഈ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ടൈപ്പിലെ ഹുക്ക് വരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്.
ഡബിൾ കളറൊക്കെ വരുന്ന ടൈപ്പ്. ഇതിന് 18 രൂപയാണ് കേട്ടോ വരുന്നത്. കാരണം ചെറിയൊരു ചാംസാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ആ 18 രൂപ വരുന്നത്. ഓക്കെ, അത് ഞാനിതാ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ട് ഇവിടെ വന്നിട്ട് ഒരു ലോങ് ആയിട്ടുള്ള ചെയിന്, പിന്നെ താഴ്ഭാഗത്ത് ഒരു ചെറിയ ചാംസും ഒരു ബോൾ ഒരു ബീഡും ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതാണ് ഈ ഒരു ലൈനിൽ വരുന്ന മെറ്റീരിയൽസ്. അടുത്ത് നമുക്ക് ഇവിടെ നോക്കാം. ഇതിനകത്ത് വരുന്നത് ദാ ഈ ഒരു മോഡല്. അതിന് ഇതുപോലുള്ളൊരു ബീഡാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഐ ബീഡാണ്. അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ദാ ഇങ്ങനെയാണ് പ്ലെയിൻ ആയിട്ടൊരു ബീഡ, സിമ്പിളായിട്ടൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് ദാ ഈ ഒരു ടൈപ്പ് ഈ ഒരു ബീഡാണ് വരുന്നത്. ബാക്കിൽ അതിൻ്റെ ചെയിനും ഐറ്റംസും ഉണ്ട്. ഞാൻ ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് ഞാൻ ചാംസ് ഇതിനകത്ത് വെച്ചിട്ടില്ല, പക്ഷേ പാക്കറ്റിനകത്ത് ചാംസ് ഉണ്ടാവും കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. പിന്നെ വരുന്നതാ ഇത് പ്ലെയിൻ ബീഡ്. ഇതിന് ചാംസ് വരുന്നില്ല കേട്ടോ. നമുക്കിതിനകത്ത് 2 പാക്കറ്റിനകത്ത് ചാംസ് ഉണ്ടാവത്തില്ല, ബാക്കി 8 പാക്കറ്റിനകത്താണ് ചാംസ് വരുന്നത്. കാരണം ഇതിനകത്തും ചാംസ് വെച്ചിട്ടില്ല, ഇതിനും ചാംസ് ഇല്ല. ഇതിനകത്ത് ഇതാ ഈ ഒരു ബീഡ്, ഇത് ഗ്ലാസ് ബീഡാട്ടോ. നമുക്ക് റേറ്റ് ഇപ്പോൾ പുതിയ ഐറ്റം വന്നതാണിത്. നല്ല റേറ്റ് അത്യാവശ്യം കൂടിയ ടൈപ്പുള്ള ബീഡ്സാണ്, ഗ്ലാസ് ബീഡാണ്. അപ്പോൾ ഇതും നമ്മളൊരു പാക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇതിനകത്തും ചാംസ് ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടില്ല, ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് അപ്പോൾ പറഞ്ഞു 2 പാക്കറ്റും ചാംസ് ഉണ്ടാവത്തില്ല. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഞാൻ ഈ ഒരു മോഡൽ ചെയ്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ബീഡ് വെച്ചിട്ടാണ് മറ്റേ ഞാൻ കാണിച്ചില്ലേ മിക്സഡായിട്ട് ചെയ്തത്, അങ്ങനെ ചെയ്തതാ. ഇതിങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു മോഡലാണ്. ഒരു ചാംസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ദാ ഇതാണ്. ഇതിന് ഈ ഒരു ഇതിൽ സിമ്പിളായിട്ട് അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബീഡ്സ് ഉണ്ട്, ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്കിത് 10 പാക്കറ്റാണ് വരുന്നത്. അത് കൂടാതെ ഒരു നൈലോൺ ത്രെഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നമുക്ക് എക്സ്ട്രാ ഇടാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഒരു അതുപോലത്തുള്ള ബീഡ്സ് വരുന്നുണ്ട്. കളർ പോകത്തില്ല കേട്ടോ ഇതിൻ്റെത്. പിന്നെ ഈ ഒരു റിംഗ് സ്റ്റോൺ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് എക്സ്ട്രാ ഏതിൽ വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 280 രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് കൂടി കൂട്ടി 280 രൂപ മാത്രമാണ് വരുന്നത്. വേണ്ടവർ പർച്ചേസ് ചെയ്യാം. വേറൊരു കാര്യം കൂടി ഉണ്ട്. ഞാനിപ്പോൾ ഇതാ സ്ക്രീനിൽ നമ്മുടെ ഈ ബീഡ്സിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഫോട്ടോ കൊടുത്തിട്ട് നമ്പർ ഇട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ബീഡ്സാണ്, ഏത് ചെയിനാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനകത്ത് 10 എണ്ണം ഉണ്ട്, 10 എണ്ണത്തിൻ്റെ നമ്പരും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ നോക്കി നിങ്ങൾ നമ്പർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ ഇപ്പോൾ ചെയ്തതിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബീഡ്സാണ്, ഈ ഒരു ചെയിനാണ്. കണ്ടോ, ഈ ഒരു ടൈപ്പാണ് എനിക്കിഷ്ടപ്പെട്ടത്. അതായത് മൂന്നാമത്തെ നമ്പറാണിത്. മൂന്നാമത്തതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ അതാ ഞാൻ ഈ ഒരു മോഡൽ ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഇതിനകത്ത് ആ വൈറ്റ് ബീഡ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് കെട്ടിടുക. കെട്ടിടുന്നത് ഫസ്റ്റ് ഒന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. രണ്ടാമത് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് ഉള്ളിൽ കൂടി കയറ്റുക, വീണ്ടും ഒന്നും കൂടി കയറ്റുക, എന്നിട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ പൊട്ടത്തില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്നും കൂടി ഒന്ന് ചെയ്യുക, ഒന്നും കൂടി ഒന്ന് കറങ്ങി ഒറ്റ ഇതിൽ ചെയ്തെടുക്കുക. അത്രയും മതി. പിന്നെ അത് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. കണ്ടോ, പിന്നെ അത് ലൂസായി പോകത്തില്ല. രണ്ട് ബാലൻസ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ത്രെഡും കട്ടിയുള്ള ത്രെഡ് തന്നെയാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഈ ഒരു ബീഡ്സിൻ്റെ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ ഞാൻ പറഞ്ഞിരിക്കുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ഒരു കവറിൽ വെച്ചിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ ഈ കവറിൽ തന്നെ ചെയ്യാൻ പറ്റും. 10 പീസാണ് നമുക്ക് വരുന്നത്. ആ 10 പീസ് ഈ ഒരു കവറിലാണ് വെച്ചിരിക്കുന്നത്. ദാ ഇതേപോലത്തെ കവറാണ്. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ദാ ഇതിനകത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ പാക്കിംഗ് കവറും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു കവറിനകത്ത് തന്നെ ഇത് വെച്ച് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബീഡ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ കവറിൽ തന്നെ ഇട്ട് സെയിലും ചെയ്യാവുന്നതാണ്. ഇടാം. നമുക്ക് പാക്കിങ്ങിൻ്റെയൊക്കെ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ പതിയെ വരും. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ക്ലിപ്പിൻ്റെയൊക്കെ അതിൻ്റെ ബേസ് എല്ലാ ഐറ്റംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.